ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ദിവസമാണ് കേട്ടോ, ഒരു സ്പെഷ്യൽ വീഡിയോയും കൂടാണ് എൻ്റെ ലൈഫിൽ കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ഈ സ്വത്ത് മോന് ആദ്യമായിട്ട് അംഗൻവാടിക്കൊക്കെ പോവാണ്. അപ്പോൾ രാവിലെ തന്നെ എന്താ മൂപ്പരാൾ പല്ലൊക്കെ ഇങ്ങനെ തേക്കുന്നുണ്ട്, നല്ല മൂഡിലൊക്കെയാണ് എണീറ്റിട്ടൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ പല്ലൊക്കെ തേക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഒക്കെ കാണാം. അപ്പോൾ രാവിലെ തന്നെ ഇതാ പല്ലൊക്കെ തേച്ചിട്ട് നല്ല ഇതാവുന്നുണ്ട് ആള്. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ പ്രവേശനോത്സവമാണ് കേട്ടോ. പിന്നെ മുന്നത്തെ വീഡിയോ കണ്ടില്ലേ, സുന്നത്ത് കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ അവനെ നമ്മൾ പള്ളിക്കൊന്നും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ എന്തായാലും ടീച്ചറൊന്ന് അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇരുത്തൊന്നും വേണ്ട, അങ്ങോട്ട് തന്നെ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞ കാരണം കൊണ്ടുപോവാണ് കേട്ടോ. ആ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അംഗൻവാടി ഉള്ളത്. അപ്പോൾ ഇതാ അവന് രാവിലെ എന്താ കഴിക്കാൻ വേണ്ടി വെച്ചാൽ ബ്രെഡ് മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റേതിൽ നെയ്യ് തീർന്നു പോയിട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജിലായ കാരണം എടുത്തപ്പോൾ ഭയങ്കര കട്ടയായിപ്പോയി. അപ്പോൾ ഇതൊന്ന് കുത്തിപ്പൊളിച്ചുണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ അവന് ഇത് മതി എന്നാണ് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും വാശി പിടിക്കാൻ നിൽക്കണ്ട, അവനെന്താണോ പറഞ്ഞത് അത് കൊടുത്തിട്ട് ഇങ്ങനെ മൂഡ് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അത് തന്നെ ഉണ്ടാക്കി റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് അവന് വേണ്ടിയിട്ട് മാത്രമുള്ള ബ്രെഡ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ ഇന്ന്. സത്യം പറഞ്ഞാൽ അറിവിൻ്റെ ലോകത്തിലേക്ക് ഉള്ള ഒരു പിച്ചുവെപ്പാണല്ലോ ഫസ്റ്റത്തെ. പിന്നെന്താ നമുക്ക് കൊള്ളിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ കൊള്ളി ഇങ്ങനെ പുറത്ത് പോയപ്പോൾ കണ്ടപ്പോൾ വാങ്ങിയതാണ്. പിന്നെ ഇന്നലത്തെ മത്തിക്കറി ഉണ്ട്. അപ്പോൾ പിന്നെ എളുപ്പമായല്ലോ എന്ന് വിചാരിച്ച് രാവിലെ വേറെ ഒന്നിനും നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ഇതാക്കിയതാണ്. ഒരു 10:30 ആകുമ്പോഴേക്കിനും ടീച്ചർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴുകിയിട്ട് നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇതാ മക്കളെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ചെറുതിനെയും കുളിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പമ്പേഴ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉമ്മാൻ്റെ അടുത്ത് ഇരുത്തിയിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ അവിടെ പോയി എന്തായാലും കുറച്ച് സമയം അവൻ്റെ കൂടെ ഇരിക്കേണ്ടി വരും. എന്നിട്ട് അവനെ കൂട്ടിയിട്ട് തന്നെ വരും വേണം. അപ്പോൾ അത് കാരണം ഇവനെ ഒക്കെ റെഡിയാക്കി ഇവിടെ ഇരുത്തിയതാണ് കേട്ടോ. പണികളെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുളിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് പോയിട്ടാണ്. എന്നിട്ട് വന്നിട്ട് ഇതാ അവന് കഴിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ അവന് കഴിക്കാൻ വേണ്ടി ഞാൻ വെച്ച് കൊടുത്തതാണ്. പക്ഷെ അവന് ഒറ്റയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വേറെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല കേട്ടോ അവനെ, പള്ളിയിൽ പോകാത്ത കാരണം. ഇപ്പോൾ ബാലവാടിക്ക് ഇങ്ങനെ അങ്ങനെ പറഞ്ഞ കാരണം കൊണ്ട് എന്തായാലും പ്രവേശനോത്സവമല്ലേ, കുട്ടികൾ ഒക്കെ ഒരുപാടുണ്ടാവുമല്ലോ. അപ്പം അതിൻ്റെ ഇടയിലൊരു ഭംഗിയാണല്ലോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവനക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ, അപ്പം അത് കാരണം കൊണ്ടുപോവാണ് കേട്ടോ.
അങ്ങനെ ദാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചായ കുടിച്ചു കേട്ടോ. കഴിഞ്ഞിട്ട് അവന് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. പിന്നെ അവന് ഇപ്പോഴൊക്കെ നല്ല മൂഡാണ് കേട്ടോ പോവാന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ സംഭവം എങ്ങനെയാണെന്നൊന്നും അറിയുന്നില്ലല്ലോ അംഗൻവാടി ഇപ്പോൾ. പിന്നെ അതുമല്ല, ഈ സുന്നത്ത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം പുറത്തിറങ്ങാണ്ട് ഇതിനുള്ളിൽ തന്നെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ പുറത്ത് പോകാന്ന് പറഞ്ഞപ്പോൾ അവനിക്കൊരു ഇതുണ്ട്, എന്തിനാ എങ്ങനെയെന്നുള്ളതൊന്നും എനിക്കറിയില്ല. അംഗൻവാടി പോവാന്നറിയാം. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ആളുടെ മൂഡ് മാറി കേട്ടോ. പോവണ്ട പോവണ്ട പറഞ്ഞിട്ട് കുറച്ച് കരച്ചിലും ഇതൊക്കെ ആയിരുന്നു കേട്ടോ. ചെരുപ്പിടാനൊന്നും കൂട്ടാക്കാണ്ട് ഒരുവിധമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഇതാക്കിയിട്ട് ഒരുക്കി റെഡിയാക്കിയിട്ടാണ് കേട്ടോ ഇറക്കിയത്. പിന്നെ തിരിഞ്ഞ് നടക്കുകയായിരുന്നു കേട്ടോ എന്താ പുറത്തേക്ക് ഇറക്കിയപ്പോൾ. പിന്നെ അംഗൻവാടി നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ കേട്ടോ. അതാ പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി അവിടെ തന്നെ അംഗൻവാടിയാണ് കേട്ടോ. അപ്പോൾ അതാ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ കുറച്ചൊക്കെ വന്നിട്ടുണ്ട്, പിന്നെ കുറച്ചൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അവിടെ ബലൂണും ഇതൊക്കെ ഇട്ടിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ടീച്ചറാണ് കേട്ടോ, രണ്ട് ടീച്ചർമാരുണ്ട്. അതിലൊരു ടീച്ചറാണത് കേട്ടോ. അപ്പോൾ അവനെ വന്നത് എടുത്ത് ബലൂണൊക്കെ കൊടുത്ത് ഇതാക്കി ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും അമ്മമാരും ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും എത്തിയിട്ടില്ല, ഇനിയും കുട്ടികളൊക്കെ വന്നുകൊണ്ടും ഇതാക്കിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വരുന്നു. അവന് പിന്നെ ബലൂണൊക്കെ കിട്ടിയപ്പോൾ ആ ഒരു ഇതിലങ്ങനെ പോയിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നും ഇങ്ങനെ കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷ ആവും ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ എന്റെ പള്ളിക്ക് പോക്ക് കഴിഞ്ഞിട്ട് ഇനി സ്ഥിരമായിട്ട് കൊണ്ടുവന്നാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ എന്താ മെമ്പറും എല്ലാവരും എത്തിയിട്ടുണ്ട്. പിന്നെ മക്കളെയൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇരുത്തിയിട്ടുണ്ട്. നമ്മൾ രക്ഷിതാക്കളൊക്കെ ഇങ്ങനെ ബാക്കിലായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇനി നമുക്കും ഒരു നമ്മുടെ ഒരു കാലഘട്ടം അംഗൻവാടി അതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നിട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ഇത്ര നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നും സൗകര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊക്കെ നല്ല അടിപൊളി ഇതൊക്കെ ആയിട്ടുണ്ട്, സൗകര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളൊക്കെ എന്താ പറയുക, നിലത്തൊക്കെ ഇരുന്നിട്ട് പഠിച്ചിരുന്നു. ഞാനൊക്കെ അങ്ങനെ ആയിരുന്നു കേട്ടോ. നിലത്തൊക്കെ ഇരുന്നിട്ടൊക്കെ പഠിച്ച് ബെഞ്ചിന്റെ മുകളിൽ ഒക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പൊക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്തായാലും. പിന്നെ മക്കളെല്ലാവരും കൂടി ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗി ഒക്കെ ആയിരുന്നു കേട്ടോ. പല പല നിറങ്ങളിലുള്ള ഡ്രസ്സുകളും ഒക്കെ ഇട്ടിട്ട് അവരിങ്ങനെ ഒരുമിച്ചിരിക്കുന്ന കാണുമ്പോൾ ശരിക്കും നല്ലൊരു കാണാൻ തന്നെ ഇതാണ്. പിന്നെ എന്താ ടീച്ചേഴ്സും ഒക്കെ ഇതാ സംസാരിക്കുന്നുണ്ട് കുട്ടികളുടെ കാര്യമൊക്കെ. പിന്നെ എന്താ മക്കൾക്ക് ലഡുവൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളങ്ങനെ കസേരയിലിരുത്തിയിട്ടുണ്ട്. അവനവിടെ ഇരിക്കുന്നുണ്ട്. ഇടയ്ക്ക് തിരിഞ്ഞ് നോക്കിയിട്ട് ഇത്ര നേരം ഉമ്മ മിഠായി ഉമ്മ മിഠായി എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. ഞാൻ മിഠായി തരും എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ചോദിച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നെ മെമ്പർ വന്നിട്ടുണ്ട് എന്ന് മെമ്പറെ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇതാ പേരൻസിനൊക്കെ മിഠായി തന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ ലഡു കൊടുത്തു, ഞങ്ങൾക്കൊക്കെ മിഠായി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ടീച്ചേഴ്സ് പിന്നെ ഒരുപാട് അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അത് അവിടുന്ന് പോണ കുട്ടികളുണ്ടാവില്ലേ, അവർക്കിങ്ങനെ എന്താ പുസ്തകവും ഇതൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ആ വർഷം കഴിഞ്ഞ് അവർ സ്കൂളിൽ ചേർത്തിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വരുന്ന കുട്ടികൾക്ക് കളർ ബുക്കും ക്രയോണും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ആദ്യം അത് കൊടുത്തു. പിന്നെ അതാ ക്രയോണും പുസ്തകവും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ അതുവരെയൊക്കെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ അവന് കൈ കഴുകിത്താ, പിന്നെ ബാഗ് താന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ പോന്നു. പക്ഷേ ഇവന്റെ വിചാരം എന്നും ഇത്രയേ ഉണ്ടാവുള്ളൂ അംഗൻവാടിക്ക് പോകാനെന്നാണ് കേട്ടോ. അത് കാരണം നാളെ പോകാമെന്ന് പറഞ്ഞപ്പോഴൊക്കെ ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. എന്നാൽ തിരിച്ച് പിന്നെ എന്താ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. പിന്നെ നമ്മൾ പുതിയൊരു ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത പോലെ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷം തോന്നിയിട്ട് എനിക്ക്. നമ്മൾ എന്താ സത്യം പറഞ്ഞാൽ അതെങ്ങനെ പറയാമെന്ന് പോലും എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു ദിവസം തന്നെ ആയിരുന്നു കേട്ടോ ഇന്ന്. കാരണം നമ്മൾ മക്കൾ എന്താണ് അവരൊരു പുതിയൊരു ഇതിലേക്ക് പോവുക, പഠിക്കാനുള്ള ഒരു ഇതിൽ പോവുക, അങ്ങനെ നമുക്കെന്നും അവർ മക്കളാണ്. അപ്പോൾ അവർ എന്നാണ് എനിക്കിങ്ങനെ തോന്നും കേട്ടോ, എന്നപ്പോൾ കല്യാണം കഴിഞ്ഞത്, എന്നാണ് കുട്ടികളായത്, അങ്ങനെയൊക്കെ ഒരു പ്രത്യേക ഒരു ഇതൊക്കെ എന്താല്ലേ. അപ്പോൾ എന്തായാലും വന്ന പാട് ഇതാ അവന് പുസ്തകമൊക്കെ എടുത്ത് വലിച്ചിട്ട് കളർ കൊടുക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പച്ച മഞ്ഞ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നെടുത്തിട്ട് കൊടുക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ കുറച്ച് നേരത്തിന് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ 2 ദിവസം മുന്നേ ഞാൻ അതേപോലെ ബുക്ക് ഇതൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പൊട്ടിച്ച് ക്രയോൺസൊക്കെ പൊട്ടിച്ച് നാശാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇതും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഇടയ്ക്കൊക്കെ എടുത്തിട്ട് അങ്ങനെ കളർ കൊടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അപ്പോഴേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ മീൻ ഉണ്ടായിരുന്നു കേട്ടോ, മത്തി വറുക്കാൻ. അപ്പോൾ ഇക്കാക്ക അയില കൊണ്ടുവന്നപ്പോൾ ഇക്കാക്ക അയില അപ്പോൾ വറുക്കണം പറഞ്ഞിട്ട് എന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇക്ക എന്നെ നന്നാക്കി സെറ്റാക്കി തരുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇതന്നെ വറുത്തിട്ട് ഇപ്പോൾ ഫുഡ് കഴിക്കണം പറഞ്ഞിട്ട്, മത്തി വേണ്ട അത് വറുത്താൽ മതി പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ അവർ നന്നാക്കി തന്നപ്പോൾ പിന്നെ ഞാനത് വറുക്കാനും ഇതിനൊക്കെ നിന്നു. അങ്ങനെ പിന്നെ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അങ്ങനെ റെസ്റ്റ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഫോണാണെങ്കിൽ മോൻ കുറച്ച് നേരം വാങ്ങിക്കുകയും ചെയ്തു. പിന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ അപ്പു വന്നിട്ടുണ്ടായിരുന്നു. അപ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ താത്താന്റെ മോന്റെ കൂട്ടുകാരനാണ്, ഇപ്പം ഇക്കാന്റെ കൂട്ടുകാരനാണ്, ഞങ്ങളെല്ലാവരുടെയും കൂട്ടുകാരനാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആനപ്പാപ്പാനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ആനപ്പാപ്പാനായിട്ട് കയറിയിരിക്കുകയാണ് അവൻ നമ്മുടെ അക്കരമേ പ്രസാദിന്റെ കൂടെ. അപ്പോൾ മോനായിട്ട് ഭയങ്കര കമ്പനിയാണ് കേട്ടോ. അവൻ നല്ല ഇതാണ് അവർ തമ്മിൽ. അവൻ വന്നതും എടുത്തിട്ടും ഇതാക്കിയിട്ടൊക്കെ ഇരിക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.